മണിക്കൂറും ലഭിച്ചിരുന്ന ഡോക്ടർമാരുടെ ഡോക്ടർമാരുടെ സേവനം നിലച്ചു ും പുതിയ മോഡലുകളായ വൺ സിക്സ്റ്റി ഫോർ വി ആർ ആർ ത്രീ ടെൻ ആർ ടി ആർ ത്രീ ടെൻ എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ എൽ എൽ പി എസ് ഓതറൈസ്ഡ് മെയിൻ ഡീലർ നുള്ളിപ്പാടി കാസർഗോഡ് മഴക്കാലവും ഒപ്പം എത്തി ഡെങ്കിപ്പനിയും കോവിഡും വൈറൽ പനിയും റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മലയോരത്തിന്റെ ആതുരാലയത്തിന് ഡോക്ടറിലാക്കാലം പതിനഞ്ച് പേരുടെ സേവനം ലഭിക്കേണ്ടയിടത്ത് ആകെയുള്ളത് ഏഴ് ഡോക്ടർമാർ അതിലൊരാൾ മെഡിക്കൽ ഓഫീസറുടെ ചുമതലയിലേക്ക് മാറിയതോടെ ഒ പി വിഭാഗത്തിൽ സേവനമനുഷ്ഠിക്കേണ്ടവർ ആറായി ചുരുങ്ങി ഇതോടെ പൂടംകല്ലിലെ വെള്ളരിക്കുണ്ട് താലൂക്ക് ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ലഭിച്ചിരുന്ന ഡോക്ടർമാരുടെ സേവനവും ഞായറാഴ്ച മുതൽ നിലച്ചു ഓരോ ദിവസവും രാത്രി കാലത്ത് പനിച്ചും ചുമച്ചും താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണം വലുതാണ് പകലാണെങ്കിൽ അത് ഇതിലുമധികമാകും രാത്രി ഡോക്ടറുടെ സേവനം നിലച്ചതോടെ രോഗികൾ ഇനി സ്വകാര്യ ക്ലിനിക്കുകളെയോ ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുള്ള കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയെയോ ആശ്രയിക്കണം കാസർഗോഡ് ജില്ലയിലെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള പൂടങ്കല് താലൂക്ക് ആശുപത്രിയിൽ ഇന്നലെ മുതൽ രാത്രി മണി മുതൽ ഉള്ള ഒ പി നിർത്തലാക്കിയിരിക്കുകയാണ് അവിടെ അന്വേഷിക്കുമ്പോൾ അവിടെ എച്ച് എം സി മീറ്റിംഗിലടക്കം ആവശ്യത്തിനുള്ള ഡോക്ടർമാർ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത് പതിനാലോളം ഡോക്ടർമാർ വേണ്ടെടുത്ത് ഏഴുപേരെ ഡ്യൂട്ടിക്ക് വരുന്നുള്ളൂ എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത് മലയോര നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഏഴോളം പഞ്ചായത്തുകൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ് കർഷകരും കർഷക തൊഴിലാളികളും ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പനി മുതലായ രോഗങ്ങളാൽ കഷ്ടപ്പെടുമ്പോൾ കിലോമീറ്റർ അകലെയുള്ള ജില്ലാ ആശുപത്രിയിലേക്ക് രോഗം ും ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് ഡോക്ടർമാരുടെ സേവനം താൽക്കാലികമായി രാത്രി എട്ട് വരെ മാത്രമായ വിവരം വന്നത് സർജറിയിലും കുട്ടികളുടെ വിഭാഗത്തിലുമായി രണ്ട് വിദഗ്ധർ മൂന്ന് സിവിൽ സർജൻ ആറ് അസിസ്റ്റന്റ് സർജൻ നാല് ിറ്റി മെഡിക്കൽ ഓഫീസർ എന്നിങ്ങനെ പതിനഞ്ച് ഡോക്ടർമാരാണ് ആശുപത്രിയിൽ വേണ്ടത് ഇതിൽ സർജൻ സ്ഥലം മാറിപ്പോയതോടെ വിദഗ്ദ്ധ ഡോക്ടറുടെ സേവനം കുട്ടികളുടെ വിഭാഗത്തിൽ മാത്രമായി ചുരുങ്ങി നാല് അസിസ്റ്റന്റ് സർജന്മാരിൽ ഒരാൾ മെഡിക്കൽ ലീവ് എടുക്കുകയും ചെയ്തതോടെ ആ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ എണ്ണം മൂന്നായും ചുരുങ്ങി നിലവിൽ ഒരു സിവിൽ സർജൻ ഉണ്ടെങ്കിലും സ്ഥലം മാറ്റി പട്ടികയിൽ ഉൾപ്പെട്ടതിനാൽ ഉടൻ ആശുപത്രി വിടും മുഴുവൻ സമയവും പ്രവർത്തിക്കേണ്ട അത്യാഹിത വിഭാഗത്തിലാകട്ടെ നാല് ഡോക്ടർമാർ വേണ്ടെടുത്ത് മെഡിക്കൽ ഓഫീസറെ കൂടാതെ ഒരു ഡോക്ടർ മാത്രമാണുള്ളത് മെഡിക്കൽ ഓഫീസർക്കാകട്ടെ ഓഫീസ് ജോലിയുടെ ഭാരം കഴിഞ്ഞ രോഗികളെ പരിശോധിക്കാൻ പലപ്പോഴും സമയം തികയാതെ സ്ഥിതിയുമാണ് വെള്ളരിക്കുണ്ട് താലൂക്ക് പരിധിയിലെ ഭൂരിഭാഗം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ഉച്ച ഉച്ചകഴിഞ്ഞുള്ള ഒപിയും മുടങ്ങിയിരിക്കുകയാണ് ന്യൂസ് ബ്യൂറോ കൂടംകല്ല